നമ്മുടെ രാജ്യത്ത് എല്ലാ പൗരന്മാർക്കും ആവിഷ്ക ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെയുണ്ട് ജയസൂര്യൻ സർ. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി എല്ലാ രീതിയിലും ലംഘിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അത് തന്നെയല്ലേ കഴിഞ്ഞ ദിവസം അലഹബാദ് കോടതി വ്യക്തമാക്കിയത്? പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ഭരണപക്ഷത്തെ മാത്രമല്ല, ഇന്ത്യൻ സേനയെയും കൂടി എല്ലാ തരത്തിലും വിമർശിക്കാനുള്ള ലൈസൻസ് ഉള്ള ഒരു ടീം എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇവിടെ ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒരു സേനയുടെ ആത്മവിശ്വാസം തകർക്കുക എന്നതല്ല, സൈന്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതല്ല. അത് സേനയ്ക്കെതിരായിട്ടും രാജ്യത്തിനെതിരായിട്ടുമുള്ള നീക്കമായി പരിഗണിക്കപ്പെടും എന്ന് അലഹബാദ് ഹൈക്കോടതിക്ക് വ്യക്തമായി താക്കീത് കൊടുക്കേണ്ടി വന്നു രാഹുൽ ഗാന്ധി. ഇതിന് ഉപോത്ബലമായ സംഭവം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടതേ അല്ല. നമ്മൾ ഈ വാർത്ത കേൾക്കുമ്പോൾ ഓർക്കും ഓപ്പറേഷൻ സിന്ദൂറിൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ ആയിരിക്കും എന്ന്. ഒരിക്കലുമല്ല. അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തുന്ന സമയത്ത് മധ്യപ്രദേശിൽ നടത്തിയ ഒരു പ്രസംഗമല്ല, ഒട്ടേറെ പ്രസംഗങ്ങൾ, പല സംസ്ഥാനങ്ങളിലും നടത്തിയ പ്രസംഗങ്ങൾ. ആ പ്രസംഗങ്ങളിലൊക്കെ ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്, സേനയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ പോയി. അങ്ങനെ കോടതിയിൽ പോയപ്പോൾ ഇദ്ദേഹം, അതായത് രാഹുൽ ഗാന്ധി കോടതിയിൽ ഹാജരാകാൻ തയ്യാറായില്ല. ആ കേസിനോട് അദ്ദേഹം പ്രതികരിച്ചത് അതിനെതിരായിട്ട് അപ്പീൽ കൊടുത്തിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ ഈ പറഞ്ഞ വ്യക്തിക്ക് അവകാശമില്ല, കാരണം അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് സേനയെയാണ്. അപ്പൊ സേന എന്ന് പറയുന്നത് അദ്ദേഹവും കൂടി ഉൾപ്പെടുന്നതാണ്, കാരണം അദ്ദേഹം സേനയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഈ ഒരു ഒറ്റ ഡിഫൻസ് ആണ് അദ്ദേഹം കോടതിയുടെ മുമ്പാകെ രാഹുൽ ഗാന്ധി വച്ചത്. അപ്പോൾ സേനയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നതാണതുകൊണ്ട് ആ കേസ് നിലനിൽക്കും, ആ കേസ് തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ ആവശ്യം ഇതായിരുന്നു: ഒന്ന്, ഈ കേസ് തള്ളിക്കളയണം, ഈ കേസ് എടുക്കാൻ പാടില്ല. അതിന്റെ കാരണമായിട്ട് രാഹുൽ ഗാന്ധി കോടതിയിൽ ബോധിപ്പിച്ചത്, ഈ കേസ് കൊടുക്കാൻ ഇയാൾക്ക് അവകാശമേ ഇല്ല, കാരണം ഇയാൾക്കെതിരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് സൈന്യത്തിനെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് സൈന്യത്തിനെയാണെന്ന് അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുമ്പോൾ സൈന്യത്തിനെതിരെ ഞാൻ സംസാരിച്ചു എന്നുള്ളത് രാഹുൽ ഗാന്ധി കോടതിയിൽ സമ്മതിച്ചു. അപ്പോൾ അതെന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നായിരുന്നു രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ വാദം. ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ പ്രകടനവും നമ്മുടെ സൈന്യത്തെ അവഹേളിക്കുന്നതല്ല എന്ന് കോടതി വ്യക്തമാക്കി.
പിന്നീട് രാഹുൽ ഗാന്ധി പറഞ്ഞത്, കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് എന്നെ ഒഴിവാക്കണം, എനിക്ക് സമയമില്ല ഇതുപോലുള്ള കാര്യത്തിലൊന്നും കോടതിയിൽ വരാൻ. അപ്പോൾ കോടതി പറഞ്ഞത് നിങ്ങൾ കോടതിയിൽ വന്നേ പറ്റൂ. ഇത്തരം കാര്യങ്ങൾ അബദ്ധത്തിലാണ് സംഭവിച്ചത് എന്ന് കോടതിക്ക് തോന്നുന്നില്ല. കാരണം അബദ്ധത്തിലാണ് സംഭവിച്ചതെങ്കിൽ ഒരു തവണ മാത്രമേ പറയൂ. ഇത് ഒരു തവണ പറഞ്ഞു എന്നല്ല, പലതവണ പറഞ്ഞു എന്നല്ല, പല സംസ്ഥാനങ്ങളിലും പോയി പ്രസംഗിച്ചു. അപ്പൊ ഒരേ കാര്യം പലതവണ പല സംസ്ഥാനങ്ങളിൽ ഒരേപോലെ പ്രസംഗിക്കുന്നത് അബദ്ധം പറ്റുന്നതല്ല. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് കാര്യങ്ങൾ അറിയണം, നിങ്ങൾ നേരിട്ട് കോടതിയിൽ ഹാജരാവണം എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് ആയ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നതിന് മുൻപാണ് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിലോ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ക്യാബിനറ്റ് റാങ്കിന്റെ പേരിലോ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രിവിലേജ് ഒന്നും ഈ കോടതി ഈ കേസിൽ കിട്ടാൻ പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അകത്ത് പോകുമെന്ന് ഉറപ്പാണ്, അഴി എണ്ണുമെന്നുള്ളത് വളരെ ഉറപ്പായിരിക്കുന്നു എന്നാണ്. നമുക്ക് പൊതുവെ അറിയാം, രാഹുൽ ഗാന്ധിയുടെ നിലപാട് കൃത്യമായ ഇന്ത്യ വിരുദ്ധ നിലപാട് തന്നെയാണ്. ഇതിന്റെ പിന്നിലുള്ള വിചിത്രമായ മാനസികാവസ്ഥ എനിക്ക് ഓർമ്മ വരുന്നത്, നമ്മളൊക്കെ സ്കൂളിൽ കുട്ടികളായിരിക്കുന്ന കാലത്ത് ചില കാര്യങ്ങൾക്ക് വേണ്ടി വഴക്ക് കൂടുകയും വാശി പിടിക്കുകയും പരസ്പരം അടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം ഞാൻ ഓർക്കുന്നു. അന്ന് ഏതെങ്കിലും ഒരു വസ്തു എനിക്ക് കിട്ടിയില്ല എങ്കിൽ അത് നീ എടുക്കണ്ട എന്നുള്ള മട്ടിൽ നശിപ്പിച്ച് കളയുന്ന ചില ദുഷ്ടാത്മാക്കളെ നമ്മൾ ഓർമ്മയുണ്ടാവും. അതായത് ഒരു കാര്യത്തിന് വേണ്ടി പല കുട്ടികളും കടിപിടി കൂടുന്നു, എന്നിട്ട് ഒരാൾക്കത് കിട്ടിയില്ല, മറ്റേ ആൾക്ക് കിട്ടി. അപ്പൊ ഇയാളുടെ പിന്നെയുള്ള ചിന്ത, അത് ആരുടെ കയ്യിലാണോ കിട്ടിയത് അവനത് ഉപയോഗപ്പെടരുത്, അതുകൊണ്ട് അതിനെ പരമാവധി നശിപ്പിച്ചു കളയാം. ഇതൊരു ക്രൂരമായ ഒരു ഒരു രാക്ഷസീയമായ രാക്ഷസീയമായ എന്ന് പറഞ്ഞാൽ ഇനി രാക്ഷസന്മാര് പോയി കേസ് കൊടുക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. ആ ഒരിടത്തും കാണാത്ത ഒരു വിചിത്ര മാനസികാവസ്ഥയാണ്. അപ്പോ ഇതെന്താ സംഭവം? എനിക്ക് പ്രധാനമന്ത്രിയാകണം, എനിക്ക് പ്രധാനമന്ത്രിയാകണം. അതിന്റെ കാരണം എന്താ? എന്റെ പരമ്പരയിലുള്ളവരെല്ലാം പ്രധാനമന്ത്രിയായിരുന്നു, ഞങ്ങളുടെ കുടുംബക്കാർക്ക് സംവരണം ചെയ്യപ്പെട്ടതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം. പിന്നെ ഈ ശല്യം, ഈ നരേന്ദ്രമോദി വന്ന് എന്തിനാ ഇടയ്ക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇത് എനിക്കിങ്ങ് തന്നാ പോരെ എന്ന മട്ടിലാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു മനോഭാവം. അദ്ദേഹം അതിന് ശ്രമിച്ചു, പലതവണ ശ്രമിച്ചു, പരാജയപ്പെട്ടപ്പോ പിന്നെ ശത്രുത നരേന്ദ്രമോദിയോടും ബി ജെ പിയോടുമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കത് രാഷ്ട്രീയമെന്ന് പറയാം. ഇപ്പൊ നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക, ബി ജെ പിയെ താഴെ ഇറക്കുക, എന്നിട്ട് ഞാൻ പ്രധാനമന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയം, നമുക്ക് മനസ്സിലാവും. പ്രതിപക്ഷ നേതാവാണ്, ഓക്കെ, അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള അവകാശം. പക്ഷേ എനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പറ്റില്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം തന്നെ വേണ്ട, ഞാൻ ഇന്ത്യക്കെതിരാണ്. ഒരിക്കൽ അദ്ദേഹം ആന്റി ഇന്ത്യൻ എന്നൊക്കെ അവിടെ പ്രസംഗിക്കുകയും കൂടി ചെയ്തു. അതിന്റെ കേസ് വേറെ വരുന്നുണ്ട്, ഇതിന്റെ പുറകെ കേസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ ഭാരതത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക, അതിന് സൈന്യത്തെ അവഹേളിക്കുക. എന്തൊക്കെയാ ഇദ്ദേഹം പറഞ്ഞത്? അന്ന് ഇദ്ദേഹം പറഞ്ഞ കാര്യം, ചൈന ഭാരതത്തിന്റെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി എടുത്തുകൊണ്ട് പോയി.
നമ്മുടെ സൈന്യത്തിലെ ഇരുപത് സൈനികരെ വധിച്ചു. കൂടാതെ നമ്മുടെ സൈന്യം അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന സമയത്ത് ചൈനയുടെ പട്ടാളം വന്ന് നമ്മുടെ പട്ടാളത്തിനെ തല്ലിച്ചതച്ചു, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതൊക്കെയാണ് ഇദ്ദേഹം അന്ന് ഇന്ത്യയിലുടനീളം വിളിച്ചു പറഞ്ഞത്. സത്യത്തിൽ ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ കൊണ്ടുപോയിട്ടുമില്ല, ഇരുപത് പട്ടാളക്കാരെ കൊന്നിട്ടുമില്ല, പട്ടാളക്കാരെ ഒട്ട് തല്ലി ചതച്ചിട്ടുമില്ല. എന്നിട്ടും സൈന്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന തരത്തിലുള്ള ആന്റി ഇന്ത്യനും ആന്റി ആർമിയുമായിട്ടുള്ള ഇത്തരം നിലപാടുകൾ ഒരിക്കലല്ല നിരന്തരം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ക്രിമിനൽ ആയിട്ടുള്ള മനോഭാവം, ഇന്ത്യ വിരുദ്ധ മനോഭാവം ഇപ്പൊ ഹൈക്കോടതി കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കോടതിയിൽ പോകേണ്ടി വരും, വിചാരണ നേരിടേണ്ടി വരും. എന്നാൽ ഇതേ സമയം ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ഇദ്ദേഹം നിരവധി സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ സവർണർക്കെതിരായിട്ട് പറഞ്ഞു, സവർക്കർക്കെതിരായിട്ട് പറഞ്ഞു. സവർക്കർക്കെതിരായിട്ട് പറഞ്ഞതിന്റെ പേരിൽ കോടതി അടിമുടി പിടിച്ച് കുടഞ്ഞു വിട്ടിട്ടുണ്ട്. അടി അറിയത്തില്ലെങ്കിൽ പോയി ചരിത്രം വായിക്കൂ, സവർക്കർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നൊക്കെ കോടതിക്ക് രാഹുൽ ഗാന്ധി ഓർമ്മപ്പെടുത്തേണ്ടി വന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛനായിട്ടുള്ള ഈ ജവഹർലാൽ നെഹ്റു എത്ര കാലം ജയിലിൽ കിടന്നോ അതിന്റെ പത്തിരട്ടിയിലധികം ജയിലിൽ കിടന്ന ആളാണ് ഈ സവർക്കർ. അതായത് ജവഹർലാൽ നെഹ്റു ജയിലിൽ കിടന്നു എന്നുള്ളത് റെക്കോർഡിക്കലാണെങ്കിലും അദ്ദേഹം സുഖമായിട്ടുള്ള വി ഐ പി ജയിലിലാണ് കിടന്നത്. അവിടെ അദ്ദേഹത്തിന് വായിക്കാൻ പുസ്തകം കിട്ടും, അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള മറ്റു സംവിധാനങ്ങളുണ്ട്, പരിചാരകർ വരെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ജയിലിൽ രാജകീയമായിട്ട് താമസിക്കുകയല്ല ചെയ്തത്. കാലാപാനി, ആൻഡമാൻ നിക്കോബാറിൽ പതിറ്റാണ്ടുകൾ അദ്ദേഹം അവിടെ മറ്റ് തടവുകാരെ, ക്രിമിനൽ പുള്ളികളോടൊപ്പം കയ്യിലും കാലിലും ചങ്ങലയിട്ട് നേരെ നിൽക്കാൻ കഴിയാതെ തല കുനിഞ്ഞ് വർഷങ്ങളോളം ഏത് പതിറ്റാണ്ടുകൾ ജയിലിൽ കിടന്നയാളാണ് ഇദ്ദേഹം. അപ്പോൾ ഇത്തരമുള്ള കാര്യങ്ങളെയൊക്കെ തമസ്കരിക്കുന്ന ആ സമയത്തും കോടതി പിടിച്ച് കുടഞ്ഞു വിട്ടിട്ടുണ്ട്. എന്താണ് ഈ രാഹുൽ ഗാന്ധിയുടെ ഈ മനോഭാവം എന്നുള്ളത് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലും ചർച്ചയാണ്. അപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ ഈ വിഷയം വളരെ ഗൗരവത്തിലെടുത്തിട്ട് അവർ ചർച്ചയാക്കിയിട്ടുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ആ, പാകിസ്ഥാന്റെ പക്ഷമാണോ സംസാരിക്കുന്നത്, അമേരിക്കയുടെ പക്ഷമാണോ സംസാരിക്കുന്നത്, ഇന്ത്യ വിരുദ്ധമായ നിലപാട് രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് ആരോപിക്കുന്നത്, ഇതൊക്കെ അന്താരാഷ്ട്ര മീഡിയ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ള എന്തോ ഒരു മാനസിക അവസ്ഥ രാഹുൽ ഗാന്ധിയെ പിടികൂടിയിട്ടുണ്ട്. ഒന്നുകിൽ അല്ലെങ്കിൽ ഇദ്ദേഹം ഇന്ത്യ വിരുദ്ധ ചാരനാണ്, ഏതോ രാജ്യത്തിന് അല്ലെങ്കിൽ രാജ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് ഇന്ത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയാണ് എന്ന് വ്യക്തമായി പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.